കനഗോലുവിൻ്റെ തന്ത്രങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസ് എന്താണ് അടിമുടി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പാലക്കാട്, തൃശ്ശൂർ, തിരുവനന്തപുരം അതുപോലെയുള്ള ചില ഏരിയകൾ, ചില ജില്ലകൾ, തൃശ്ശൂരും പാലക്കാടും തിരുവനന്തപുരവുമാണ് പ്രധാനപ്പെട്ട. മറ്റ് ഒന്ന് രണ്ട് ജില്ലകൾ കൂടി കേരളത്തിൽ കോൺഗ്രസ് വളരെ വീക്കാണെന്ന് കനഗോലു പറഞ്ഞ് വച്ചിട്ടുണ്ട് ദേശീയ നേതൃത്വത്തിനടുത്ത്. അതുകൊണ്ട് തന്നെ പാലക്കാട് നിന്ന് കൂടുതൽ ഇടത് നേതാക്കളെ, ഇടതുമുന്നണിക്കാണ് അവിടെ കൂടുതൽ വളർച്ചയുള്ളത്, അതുപോലെ BJPക്കും അവിടെ സ്വാധീനമുണ്ട്. അതുകൊണ്ട് BJPയിൽ നിന്നും CPMൽ നിന്നും കുറച്ചധികം ആളുകളെ കോൺഗ്രസിലേക്ക് എത്തിക്കുവാനുള്ള ചരടുവലി പുരോഗമിക്കുന്നുണ്ട്. അത് പ്രധാനപ്പെട്ടത് PK ശശിയാണ്. PK Sasi ഒരുപാട് ആരോപണങ്ങൾ കേട്ട വ്യക്തിയാണ്. സ്ത്രീ സംബന്ധമായ വിഷയം, അതുപോലെ തന്നെ സാമ്പത്തിക വിഷയം, അങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ കേട്ട മനുഷ്യനാണ്. അദ്ദേഹത്തെ പാർട്ടി തരം താഴ്ത്തിയിരുന്നു, CPM തരം താഴ്ത്തിയിരുന്നു. എന്നാൽ അതേ അവസരം തന്നെ അദ്ദേഹത്തിന് KTDCയുടെ ചെയർമാൻഷിപ്പ് നഷ്ടപ്പെട്ടിട്ടില്ല. അദ്ദേഹം അധികാരസ്ഥാനത്ത് തുടരുന്നുമുണ്ട്. അപ്പോ അദ്ദേഹം PK Sasi കോൺഗ്രസിലേക്കാണ് എന്നൊരു പ്രചരണം UDF ക്യാമ്പുകൾ നടത്തുന്നുണ്ട്. അതുപോലെ പ്രമീള ദേവി C കൃഷ്ണകുമാറിന്റെ ഒപ്പം BJPയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. BJPയുടെ ഒരു സജീവ സാന്നിധ്യമാണ് പാലക്കാട് ജില്ലയിൽ. അവര് BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് വരുമെന്ന ഒരു സൂചനയും ലഭ്യമാകുന്നുണ്ട്. അതുപോലെ തന്നെ VS അച്യുതാനന്ദന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ആയിരുന്ന A Suresh എന്താണ് CPM ബാന്ധവമൊക്കെ ഉപേക്ഷിച്ച് CPM അദ്ദേഹത്തെ 12 വർഷമായി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. എങ്കിൽ കൂടി CPMന്റെ അനുഭാവിയും CPMന് അനുകൂലമായ ഫേസ്ബുക്ക് പോസ്റ്റുകളും പ്രതിരോധിക്കേണ്ടിടത്ത് കൃത്യമായ പ്രതിരോധം തീർത്തുമൊക്കെ മുന്നോട്ട് പോകുന്ന A Suresh Kumar കോൺഗ്രസിലേക്ക് വരുമെന്നുമൊക്കെയുള്ള പ്രചരണം നടക്കുന്നുണ്ട്. ഈ പ്രചരണത്തിന്റെയൊക്കെ ആകെ തുക എന്താണെന്ന് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം. ഇങ്ങനെയൊക്കെ പ്രചരിപ്പിക്കുമ്പോൾ CPMൽ നിന്ന് ഈ നേതാവ് വരുന്നു, ആ നേതാവ് വരുന്നു, ഇതാ BJPയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നു എന്ന് പ്രചരിപ്പിക്കുക എന്നതാണ് കനഗോലുവിന്റെ തന്ത്രം. കനഗോലു പറഞ്ഞ ജില്ലകളിൽ കനഗോലു പറഞ്ഞു കൊടുത്ത ഐഡിയ കൂടിയാണ്. ആ ജില്ലകളിലെ പരാജയഭീതിയുള്ള ആ ജില്ലകളിലെ ഇതര പാർട്ടികളിലെ പ്രമുഖ നേതാക്കളൊക്കെ, അല്ലെങ്കിൽ തെറ്റിത്തിരിഞ്ഞു നിൽക്കുന്ന വിമത സ്വഭാവം പുലർത്തുന്ന, അല്ലെങ്കിൽ പാർട്ടിയിൽ എന്താണ് അനഭിമാനരായി നിൽക്കുന്ന വലിയ നേതാക്കളൊക്കെ തന്നെ കോൺഗ്രസിലേക്ക് ചേക്കേറാൻ തുടങ്ങുന്നു എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ജനം കരുതും കോൺഗ്രസ് ഇതാ മഹാപ്രസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് കരുതും. ആ കരുതലിന്റെ ഭാഗമായി കുറേയധികം വോട്ട് സമ്പാദിക്കാം, അല്ലെങ്കിൽ ആ ജില്ലകളിൽ ആധിപത്യം പുലർത്താമെന്നാണ് കോൺഗ്രസ് വിചാരിച്ച് വശം കെട്ടിരിക്കുന്നത്. ഇത് കനഗോലുവിന്റെ മാത്രം തന്ത്രമാണ്. ആ തന്ത്രമൊന്നും കേരളത്തിൽ വിലപ്പോവുകയില്ല എന്ന് തെളിയിക്കുന്നതാകും ഈ പറയുന്ന വ്യക്തികളുടെ പാർട്ടി വിട്ടുള്ള പോക്ക് എന്ന് നമുക്ക് കാലേ കണ്ട് മനസ്സിലാക്കാം.